നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇവളുമാരെ ചൂലും കെട്ടിന് അടിക്കണമെന്ന് കൊല വിളിച്ച് മലയാളികൾ. സ്വന്തം കുടുംബത്തിൽ ഇത് സംഭവിച്ചിരുന്നുവെങ്കിൽ മന്ത്രി കൊച്ചമ്മ ഇങ്ങനെ പറയുമായിരുന്നോ? മന്ത്രി ചിഞ്ചു റാണിയെയും സഖാത്തികളെയും വളഞ്ഞിട്ട് തല്ലുകയാണ് ജനങ്ങൾ. 13 വയസ്സുകാരൻ സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചതറിഞ്ഞിട്ടും വേദിയിൽ തുള്ളിക്കളിച്ചതും പോരാ, അവൻ അനുസരണയില്ലെന്ന് വിടുവായത്തം വിളമ്പിയ മന്ത്രിയുടെ മനോനില അപാരം തന്നെ. ധാർഷ്ട്യത്തിന് കയ്യും കാലും വെച്ചിട്ട് സഖാത്തികളെന്ന് സ്വയം പുകഴ്ത്തലും. സംഭവം കയറി വൻ വിവാദത്തിലും പൊട്ടിത്തെറിയിലും നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സഖാത്തികളുടെ തനിക്കൊണമാണ് മലയാളികൾ ഇപ്പോൾ ചർച്ചയാക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിൽ നല്ല ഒന്നാം തരം മികച്ച തോൽവി വനിതാ മന്ത്രിമാരാണുള്ളത്. ബിന്ദു, Chinju Rani, വീണ ജോർജ് മൂന്നും കണക്കാണ്. ദുരന്ത മുഖത്ത് നിന്നാലും പുച്ഛവും ധാർഷ്ട്യവുമാണ് ഇവർക്കുള്ളത്. സാധാരണക്കാരന്റെ ദുരിതമോ വേദനയോ ഇവരെ ബാധിക്കാറേയില്ല. ആകെ അറിയാവുന്നത് കപ്പിത്താനെ തള്ളാനും കപ്പിത്താന് വേണ്ടി കുമ്മിയടിക്കാനും. ഒന്നാം പിണറായി സർക്കാരിൽ പേരിനെങ്കിലും ഒരു മികച്ച മന്ത്രി, അതും വനിതാ മന്ത്രി ഉണ്ടായിരുന്നത് ശൈലജ ടീച്ചറാണ്. അതിനും കൂടി പറയിപ്പിക്കാനായിട്ടാണ് ഒന്നല്ല മൂന്നെണ്ണം ഉള്ളതിൽ മൂന്നും കഴുപ്പണം കെട്ടതെന്ന് മലയാളികൾ എടുത്തിട്ട് അലക്കുന്നുണ്ട്. മന്ത്രി ബിന്ദുവിനെ പൊതുശല്യമായി പ്രഖ്യാപിക്കണം എന്നാണ് മലയാളികൾ പരിഹസിക്കാറുള്ളത്. വീണ ജോർജ് വെറും ഷോ മന്ത്രിയെന്നും എവിടെ ചെന്നും പട്ടിഷോ കാണിക്കലാണ് ഈ മന്ത്രിയുടെ പണിയെന്നും, പിന്നെ മന്ത്രി Chinju Rani അങ്ങനെ ഒരാൾ ഉള്ളതുപോലും കേരളത്തിന് അറിയില്ല എന്നുമാണ് പരിഹാസം വരുന്നത്. അങ്ങേയറ്റം നിരുത്തരവാദിത്തപരമായ ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത വാക്കുകളാണ് ചിഞ്ചു റാണിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. മകനെ നഷ്ടപ്പെട്ടു നിൽക്കുന്ന ആ കുടുംബത്തെ കൂടുതൽ വേദനയിലേക്ക് തള്ളിവിടുന്നതായിരുന്നു ചിഞ്ചു റാണിയുടെ പ്രസ്താവനകളും പെരുമാറ്റവും. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയും ചെയ്തു. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നേതാക്കൾ വലിയ വിമർശനമുയർത്തി. പ്രതിഷേധം ശക്തമായതോടെയാണ് മന്ത്രി മിഥുന്റെ കുടുംബത്തെ കാണാനെത്തിയത്. മന്ത്രിയുടെ വാക്കുകൾ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന വികാരം പാർട്ടിയിൽ ശക്തമാണ്. ഇത് തണുപ്പിക്കാൻ കൂടിയാണ് ഇന്ന് തന്നെ മന്ത്രി ആ കുട്ടിയുടെ വീട്ടിലേക്ക് പാഞ്ഞെത്തിയത്. ഇന്നലെ നടത്തിയ പ്രസ്താവനയിൽ മന്ത്രി Chinju Rani ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. പരാമർശം വേണ്ടിയിരുന്നില്ല, അങ്ങനെ പറയരുതായിരുന്നുവെന്നും പെട്ടെന്ന് പറഞ്ഞപ്പോൾ വാക്കുകൾ മാറിപ്പോയതാണെന്നും Chinju Rani മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. മന്ത്രി ചിഞ്ചു റാണിയോട് പറയാനുള്ളത്, ഒരു കുട്ടി മരിച്ചു കിടക്കുമ്പോൾ നിങ്ങൾ അവനെ അപമാനിച്ചു സംസാരിച്ചു എന്നുള്ളത് മാത്രമല്ല, ആ മരണമുഖത്ത് നിന്ന് സൂമ്പ കളിക്കുന്നു, കൂടെ കുറെ ആൾക്കാർ നിന്ന് തുള്ളുകയാണ്.
ഇതാണ് ജനങ്ങളെ വിറളി പിടിപ്പിച്ചിരിക്കുന്നത്, ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നത്. ഒരു മന്ത്രിയിൽ നിന്ന്, ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ് നിങ്ങളിൽ നിന്നുണ്ടായ പെരുമാറ്റം. അവിടെ നിന്ന് സൂമ്പ കളിച്ചതിലൂടെ നിങ്ങൾ എന്തു തരം സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്? അതായത് ഒരു വിഷമഘട്ടത്തിൽ കേരളം ഒന്നിച്ചു നിൽക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ജനങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി ഡാൻസ് കളിക്കുന്നത് പോലെ ചിഞ്ചു റാണിയുടെ സൂമ്പ നൃത്തം. ഇതാദ്യമായിട്ടൊന്നുമല്ല മരണമുഖത്ത് സഖാത്തികൾ അടികിട്ടേണ്ട വർത്തമാനങ്ങളും പെരുമാറ്റവും കാണിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് വീട്ടമ്മ മരിച്ചപ്പോൾ അതിനിപ്പോൾ ഉത്തരവാദി വീണയാണോ എന്നാണ് മന്ത്രി ബിന്ദു പരിഹസിച്ച് ചോദിച്ചത്. മന്ത്രി ബിന്ദു സ്ഥിരം ഇമ്മാതിരി വെടക്ക് ഡയലോഗ് അടിക്കുന്നയാളാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം പുട്ടടിച്ച കമ്മികളെ ന്യായീകരിച്ച് ബിന്ദു പറഞ്ഞ ഡയലോഗ് കേരളം മറന്നിട്ടുണ്ടാകില്ലല്ലോ. ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടും ചികിത്സയ്ക്ക് പണം കിട്ടാതെ ഫിലോമിന എന്ന വീട്ടമ്മ മരിക്കുകയും അവരുടെ മൃതദേഹവുമായി നിക്ഷേപകരും നാട്ടുകാരും സമരം നടത്തിയപ്പോൾ മന്ത്രി കൊച്ചമ്മ പറഞ്ഞതെന്തായിരുന്നു? ഫിലോമിനയുടെ മൃതദേഹം ബാങ്കിന് മുന്നിലെത്തിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്നിവരെല്ലാം. മെഡിക്കൽ കോളേജിലായിരുന്നു ഫിലോമിനയുടെ ചികിത്സ. ആധുനിക സംവിധാനങ്ങളെല്ലാം ഇന്ന് സർക്കാർ മെഡിക്കൽ കോളേജിൽ ലഭ്യമാണ്. മരണം ദാരുണമാണ്, അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നായിരുന്നു കന്നഡ മന്ത്രി പറഞ്ഞ വർത്തമാനം. ഈ പറയുന്ന കന്നഡ മന്ത്രി സർക്കാർ ആശുപത്രിയെ അങ്ങ് പുകഴ്ത്തി അടിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നിങ്ങൾ സർക്കാർ ആശുപത്രിയിലേക്കാണോ ഓടുന്നത്? അപ്പോൾ ഓടുന്നത് സ്വകാര്യ ആശുപത്രികളിലേക്കാണല്ലോ. എന്തുകൊണ്ടാണ് ഈ മികച്ച സർക്കാർ ആശുപത്രികളിൽ നിങ്ങളുടെ ഒരു നേതാക്കന്മാർ പോലും പോകാത്തത്? എന്നിട്ട് നിന്ന് ഇമ്മാതിരി ഡയലോഗ് അടിക്കരുത്. ജനങ്ങൾ എടുത്തിട്ട് പൊതിക്കും. അന്ന് പുളിച്ച തെറിവിളി കേട്ടു മന്ത്രി ബിന്ദു. നിന്റെയൊക്കെ സഖാക്കന്മാര് പാവങ്ങളുടെ നിക്ഷേപം നക്കിയിട്ട് അവരെ ന്യായീകരിക്കാൻ വരാൻ നിനക്കൊന്നും ഉളുപ്പില്ലേ എന്നാണ് കരുവന്നൂറുകാർ അന്ന് പച്ചയ്ക്ക് ചോദിച്ചത്. മന്ത്രി ബിന്ദു പിന്നീട് ആ വഴിക്ക് പോയിട്ടില്ല, പോയാൽ അടി കിട്ടും. മന്ത്രി വീണ ജോർജ് പിന്നെ സ്ഥിരം എയറിലാണ്. ആശാവർക്കർമാരെ ചർച്ചയ്ക്ക് വിളിച്ച് അവരെ അപമാനിച്ചു വിട്ടു. പെണ്ണുങ്ങൾ വിടുമോ? അവരെയും കയറി തെറി വിളിച്ചു. പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് വിഷയം തന്റെ ബാധ്യതയേ അല്ല എന്നുള്ള വർത്തമാനമിറക്കി അതിനും തെറിവിളിയാണ് കേട്ടത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുകയായിരുന്നു മന്ത്രി വീണ ജോർജ്. ഒന്നിനും കൊള്ളാത്തതിനൊക്കെ മന്ത്രി കസേര കൊടുത്തു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഇരിക്കും. അതാണ് വീണ ജോർജിന്റെ കാര്യത്തിൽ ഒറ്റ വാക്കിൽ പറയാനുള്ളത്. സഖാത്തികളൊക്കെ വേറെ ഏതോ യൂണിവേഴ്സിലാണുള്ളത്. ജനപക്ഷ പാർട്ടി, തൊഴിലാളി പാർട്ടി എന്നൊക്കെ ഗീർവാണം അടിക്കും. എന്നിട്ട് പാവപ്പെട്ടവന്റെ നെഞ്ചത്തോട്ട് ചെന്ന് കയറും. CPM വനിതാ നേതാക്കളൊക്കെ കണക്കാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഒരെണ്ണത്തിനെ മലയാളിക്ക് കണ്ടുകൂടാ. PP ദിവ്യ നാവിന്റെ മൂർച്ചയിൽ ഒരു പാവത്തിനെ കൊന്നിട്ട് ആട്ടവും പാട്ടുമായി സോഷ്യൽ മീഡിയയിൽ അങ്ങ് ആഘോഷത്തിലാണ്. ആര്യ രാജേന്ദ്രൻ ഒരു KSRTC ജീവനക്കാരന്റെ ജോലി കളയിച്ചിട്ട് ജനങ്ങളുടെ മെക്കിട്ട് കയറി നടക്കുകയാണ്.
പിന്നുള്ളത് ചിന്താ ജെറോം. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലെങ്കിലും ധാർഷ്ട്യത്തിന് ഒരു കുറവുമില്ല. എന്ത് ചോദ്യം നേരെ വന്നാലും ഞങ്ങളെ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് എന്നുള്ളൊരൊറ്റ ഡയലോഗാണ്. പിന്നെ PK Shrimati, പീഡന വീരന്മാരായ സഖാക്കളെ ന്യായീകരിച്ച് നടക്കലാണ് ഈ മുതിർന്ന സഖാത്തിയുടെ സ്ഥിരം പണി. ആകെ ജനങ്ങളുടെ മുന്നിൽ കാണിക്കാൻ കൊള്ളാവുന്നത് ശൈലജ ടീച്ചർ മാത്രമാണ്. CPM ഇരുത്തി ഒന്ന് വിലയിരുത്തേണ്ടതാണ് കൂട്ടത്തിലെ സഖാത്തികളുടെ കാര്യങ്ങളെക്കുറിച്ചും അവർക്കുള്ള ജനപിന്തുണയെക്കുറിച്ചും. ഉത്തരം വട്ടപൂജ്യമാണ്. ആര്യ ചിന്ത, PP ദിവ്യ, വീണ ജോർജ് തുടങ്ങിയ സഖാത്തികളെ പാർട്ടിയിലുള്ളവർക്ക് പോലും കണ്ടുകൂടാ. ആര്യ രാജേന്ദ്രനെതിരെ തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി യോഗങ്ങളിൽ വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. അഹങ്കാരം കുറച്ച് പൊടിക്കൊന്ന് ഒതുങ്ങിക്കോളാനാണ് നേതാക്കൾക്ക് പറയേണ്ടി വന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം അടുത്ത തവണ കൈവിട്ടു പോയാൽ അതിന്റെ ഒരേ ഒരു ഉത്തരവാദി ആര്യ രാജേന്ദ്രൻ മാത്രമാണെന്ന് സഖാക്കൾ പറഞ്ഞു കഴിഞ്ഞു. PP ദിവ്യയെ പിണറായി വിജയൻ തന്നെ വിമർശിക്കേണ്ടി വന്നു. ദിവ്യയെ പാടെ കൈവിട്ടുകൊണ്ടായിരുന്നു പിണറായി വിജയൻ സംസാരിച്ചത്. അങ്ങനെ സഖാത്തികൾ ഒതുങ്ങിക്കോണമെന്ന് നേതാക്കന്മാർ തന്നെ പറയുന്നു. ജനങ്ങൾ ഇവരെയൊക്കെ കണ്ടാലോ ചൂലെടുക്കും. സ്വന്തം ജില്ലയിൽ ഒരു കുട്ടി ദാരുണമായ സാഹചര്യത്തിൽ മരിക്കുകയും കുറ്റം ആ കുട്ടിയിൽ തന്നെ ചാരുകയുമാണ് മന്ത്രി Chinju Rani ചെയ്തിരിക്കുന്നത്. ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മരിച്ച മിഥുന്റെ വീട്ടിലെത്തുകയും ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്ത അവസരത്തിലാണ് കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയുള്ള മന്ത്രി പാർട്ടി പരിപാടിയിൽ പങ്കെടുത്ത് ആടിപ്പാടിയത്. മറ്റ് വനിതാ നേതാക്കൾക്കൊപ്പം സന്തോഷവതിയായി ഡാൻസ് ചെയ്യുന്ന മന്ത്രിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പാട്ട് തീരുന്നത് വരെയും മന്ത്രിയും മറ്റ് നേതാക്കളും സൂംബ നൃത്തം കളിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഇതേ പരിപാടിയിലാണ് മന്ത്രി ആ മരിച്ച കുട്ടിക്കെതിരെ വിവാദ പ്രസ്താവന നടത്തിയത്. ഒരു പയ്യന്റെ ചെരുപ്പാണ്. ആ പയ്യൻ ആ ചെരുപ്പെടുക്കാൻ ഷെഡിന്റെ മുകളിൽ കയറി. ചെരുപ്പെടുക്കാൻ പോയപ്പോൾ കാലൊന്ന് തെന്നി പെട്ടെന്ന് കയറി പിടിച്ചത് വലിയ കമ്പിയിലാണ്. ഇതിലാണ് കറണ്ട് കടന്നു വന്നത്. കുട്ടി അപ്പോഴേ മരിച്ചു. അത് അധ്യാപകരുടെ കുഴപ്പമില്ലല്ലോ. സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവനവിടെ കയറിയതാണ്. മരണപ്പെട്ട വിദ്യാർത്ഥിയെ കുറ്റപ്പെടുത്തിയായിരുന്നു മന്ത്രിയുടെ ഈ സംസാരങ്ങൾ. ഈ സംസാരം അങ്ങോട്ട് നടത്തി കഴിഞ്ഞതിന് തൊട്ടടുത്ത നിമിഷമാണ് ഗ്രൂപ്പ് സൂംബ ഡാൻസ് അവിടെ നടന്നത്. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ KSEB ഉൾപ്പെടെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യുത ലൈൻ തൊട്ടു മുകളിലൂടെ പോകുന്ന സ്കൂളിന് എങ്ങനെയാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത് എന്നും അദ്ദേഹം ചോദിച്ചു. വിദ്യാർത്ഥിയുടെ മരണത്തിൽ വിവാദ പരാമർശം നടത്തിയ മന്ത്രി ചിഞ്ചു റാണിയെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചിട്ടുണ്ട്. കുട്ടി മുകളിൽ കയറിയെന്നാണ് മന്ത്രി Chinju Rani പറഞ്ഞത്. കുട്ടികൾ മുകളിൽ കയറുന്നത് സ്വാഭാവികമാണ്. കുട്ടിയുടെ കുഴപ്പമാണ് എന്നത് പുതിയ കണ്ടുപിടുത്തമാണ്. ഇതാണ് നമ്മുടെ മന്ത്രിസഭയിലെ മന്ത്രിമാർ. ഓരോ മരണത്തിന്റെയും ഉത്തരവാദിത്വത്തിൽ നിന്നും ഈ മന്ത്രിമാർ ഒഴിഞ്ഞു മാറും. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തുകയാണ് വേണ്ടത്. വയനാട്ടിലെ സ്കൂളിൽ പെൺകുട്ടി പാമ്പ് കടിയേറ്റ് മരിച്ചപ്പോൾ സ്കൂളുകളിൽ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നതാണ്.
ആശുപത്രിയിലും ഇത്തരം ഓഡിറ്റിംഗ് വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നിട്ടാണ് ഇന്നലെ മന്ത്രിയുടെ നേതൃത്വത്തിൽ സൂംബ ഡാൻസ് നടത്തിയത്. വയനാട്ടിൽ കടുവ സ്ത്രീയെ കടിച്ചു കൊന്ന ദിവസമാണ് വനം മന്ത്രി ഫാഷൻ ഷോയിൽ പാട്ടുപാടിയത്. ഇന്നലെ മരിച്ച കുട്ടിയെ കുറ്റപ്പെടുത്തിയ മന്ത്രിയാണ് സൂംബ ഡാൻസ് കളിച്ചത്. ഇവർക്കൊന്നും മനസാക്ഷിയില്ലേ? ഇതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. ഗുരുതര വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നും സതീശൻ കുറ്റപ്പെടുത്തി. വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളാണ് വേണ്ടത്. എന്നാൽ അതിനു പകരം മാറി നിന്ന് പരിഹസിക്കുകയാണ്. ചെരുപ്പെടുക്കാൻ മുകളിൽ കയറിയ കുട്ടിയെയാണ് ഇപ്പോൾ കുറ്റവാളിയാക്കിയിരിക്കുന്നത്. മന്ത്രിമാരെയും അവരുടെ നാവിനെയും നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ മന്ത്രിമാർ സംസാരിക്കരുത്. ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാൻ ശ്രമിക്കുന്ന CPM നേതാക്കൾ കക്ഷത്തിലിരിക്കുന്നത് പോകാതെ നോക്കണമെന്നും VD Satheesan പരിഹസിച്ചിട്ടുണ്ട്. എന്തായാലും മന്ത്രി ചിഞ്ചു റാണിയുടെ സൂംബ ഡാൻസിന് പൂര തെറിവിളിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി മന്ത്രി Chinju Rani ഒരിടത്തും പോയി സൂംബ തുള്ളൂല. News desk Malayalivartha Inside.